നമസ്കാരം. എം സ്വരാജ് ജയിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് എന്ന് പറയുന്നത് നിലമ്പൂരുകാർ മാത്രമല്ല, നിലമ്പൂരിന് പുറത്തുള്ള ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നു എം സ്വരാജ് ജയിച്ച് സഭയിൽ വേണമെന്ന്. അത് കാലത്തിന്റെ ആവശ്യമാണ്, കാലം ആവശ്യപ്പെടുന്നത് എം സ്വരാജിനെയാണ് എന്ന് പറയുകയാണ്. നമുക്കറിയാം, കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പല പ്രമുഖരും, എന്തിന് എതിർകക്ഷിയിലുള്ള യു ഡി എഫിലെ പല നേതാക്കൾ പോലും എം സ്വരാജ് ഒരു മികച്ച സ്ഥാനാർത്ഥിയാണെന്നും അദ്ദേഹം ജയിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. മമ്മൂട്ടിയുടെ അനിയനായിട്ടുള്ള ഇബ്രാഹിം കുട്ടി ലീഗ് അനുഭാവിയാണ്. അദ്ദേഹം തുറന്നു പറഞ്ഞു എം സ്വരാജ് ജയിക്കണം എന്ന് അദ്ദേഹവും പറഞ്ഞു. മാത്രമല്ല, എന്താണ് കെ ആർ മീര പറഞ്ഞത്? തനിക്ക് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ എം സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ കെ ആർ മീരയെ അറ്റാക്ക് ചെയ്തുകൊണ്ട്, ആക്രമിച്ചുകൊണ്ട് നിരവധി യു ഡി എഫിന്റെ സൈബർ ടീമുകൾ രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. കലാകാരന്മാർക്ക്, സാംസ്കാരിക പ്രവർത്തകർക്ക് പ്രവർത്തകർക്ക് ഒന്നും അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ പാടില്ലത്രേ എന്നതാണ് യു ഡി എഫിന്റെ നിലപാട്. വേണമെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റി പറഞ്ഞു, പക്ഷെ എം സ്വരാജിനെ പറ്റി പറയരുത്, നല്ലതൊന്നും പറയരുത് എന്നതാണ്. അപ്പൊ അതിനെതിരെ കഴിഞ്ഞ ദിവസം ബെന്യാമിനൊക്കെ രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. പറയാനുള്ളത് പറയും എന്ന് തന്നെയാണ് പറഞ്ഞത്. ബെന്യാമിനും എം സ്വരാജിന് പിന്തുണയുമായാണ് രംഗത്തേക്ക് വന്നത്. ഇപ്പൊ ദാ നമ്മുടെ എഴുത്തുകാരനായിട്ടുള്ള സുധീർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഞാനൊന്ന് വായിക്കാം. അതും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാണ്. എം സ്വരാജ് ജയിക്കണമെന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. അദ്ദേഹത്തിന്റെ എഫ് പി പോസ്റ്റ് ഇങ്ങനെയാണ്: നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സ്വരാജ് വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനാധിപത്യ വിശ്വാസിയാണ് ഞാൻ. ഇടതുപക്ഷമാണ് എന്റെ രാഷ്ട്രീയം. കേരള രാഷ്ട്രീയത്തിൽ സാമാന്യം മെച്ചപ്പെട്ട ജനാധിപത്യ കൂട്ടായ്മയാണ് ഇടതുപക്ഷം. അതിന് കുറവുകളേറെയുണ്ട്, പിഴവുകൾ പലതും പറ്റിയിട്ടുമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ രാഷ്ട്രീയം ഏറ്റുപറയുന്നത്. ഇതൊന്നുമില്ലാത്ത ഒരു രാഷ്ട്രീയ കൂട്ടായ്മയും കേരളത്തിലെന്നല്ല ലോകത്തിൽ തന്നെയില്ല. ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ തെറ്റുപറ്റാത്ത, കളങ്കമേശാത്ത ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുണ്ടോ? രാഷ്ട്രീയ കൂട്ടായ്മയുണ്ടോ? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനമുള്ള രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയും ജവഹർലാൽ നെഹ്റുവാണ്. അത് പറയുമ്പോൾ നെഹ്റുവിന് പറ്റിയ പിഴവുകൾ ഞാൻ മറക്കുന്നു എന്നർത്ഥമില്ല. അതുപോലെ കേരളത്തിലെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ദുഷ്ചെയ്തികളെ ഞാൻ മറക്കുന്നു എന്ന് കരുതേണ്ട. വിമർശിക്കേണ്ടതിന് വിമർശിച്ചിട്ടുണ്ട്, ഇനിയും വിമർശിക്കും. കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കിയ ശേഷമേ വിമർശിക്കൂ. അതെല്ലാ കാര്യത്തിലും എന്റെ രീതിയാണ്. എന്തുകൊണ്ട് സ്വരാജ് എന്നതിന്റെ ഉത്തരം അവിടെയാണ് മനസ്സിലാവുക. കേരളത്തിലെ ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം സി പി എമ്മിനെ തിരുത്താൻ ശേഷിയുള്ള നേതാവാണ് എം സ്വരാജ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാഷ്ട്രീയത്തിൽ തിരുത്തുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിന് ശേഷിയുള്ള അധികം പേർ ഇപ്പോൾ സി പി എമ്മിലില്ല.
ഇടതുപക്ഷത്തുമില്ല. അവിടെയാണ് സ്വരാജ് വേറിട്ട് നിൽക്കുന്നത്. അദ്ദേഹം ഒരു വെറും നേതാവല്ല, സ്വയം വിമർശനശേഷിയുള്ള, കൃത്യമായ ജനാധിപത്യ ബോധമുള്ള, ജനതപമറിയുന്ന, വിവേകശാലിയായ, അറിവ് നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിവുള്ള സത്യസന്ധനായ ഒരു നേതാവാണ്. അങ്ങനെ ഒരാൾ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. വ്യക്തിപരമായി പാർലമെന്ററി പ്രവർത്തനത്തിൽ സ്വരാജിന് അത്ര താല്പര്യമില്ലെന്നും എനിക്കറിയാം. പാർട്ടിയുടെ തീരുമാനങ്ങളെ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഇപ്പോൾ ഏറ്റെടുക്കുന്നു എന്ന് മാത്രം. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, വ്യക്തിപരമായി സ്വരാജിനെ അറിയാം എന്നതിന്റെ ഉത്തമ ബോധ്യത്തിൽ പറയുന്നതാണ്. നിലമ്പൂരിൽ എനിക്ക് വോട്ടവകാശമില്ല, ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ വോട്ട് സ്വരാജിനായിരിക്കും എന്ന് തുറന്നു പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം സ്വരാജിന് വോട്ട് കൂടുകയൊന്നുമില്ല എന്ന ബോധ്യവും എനിക്കുണ്ട്. എന്നാൽ ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയം പറയാനുള്ള സമയമാണ്, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറയുന്നത് വ്യക്തിപരമായ നേട്ടത്തിനാണ് എന്ന് തെറ്റായി വ്യാഖ്യാനിക്കുന്നവർക്ക് സത്യത്തിൽ രാഷ്ട്രീയത്തെ പറ്റിയും രാഷ്ട്രീയക്കാരെ പറ്റിയും ഒരു ചുക്കും അറിയില്ല. കേരളത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ നേതൃനിരയിൽ ഇരിക്കുന്നവരെല്ലാം ഇരുന്നവരെല്ലാം രാഷ്ട്രീയക്കാരുടെ ഒത്താശയിൽ ദാസ്യവേല ചെയ്ത് സ്ഥാനം നേടിയവരാണെന്ന് കരുതാനും ഞാൻ തയ്യാറല്ല. ചിലപ്പോൾ അങ്ങനെയും സംഭവിച്ചെന്നിരിക്കാം, അത്തരം വ്യക്തികളും ഉണ്ടായിരിക്കാം. എന്നാൽ അതൊരു പൊതു മാനദണ്ഡമാണെന്ന് ഇടതുപക്ഷം ഭരിക്കുമ്പോഴോ യു ഡി എഫ് ഭരിക്കുമ്പോഴോ ആകട്ടെ അങ്ങനെ കരുതാനുള്ള മൗഢ്യം എനിക്കില്ല. ഇനി സംഘപരിവാർ പോലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയക്കാരെ ഇത്രയേറെ വില കുറച്ച് കാണരുത്. അവർക്ക് കാര്യം നടത്തിക്കൊണ്ട് പോവേണ്ടതുണ്ട്. ചില അനാവശ്യ സ്ഥാ സ്ഥാനങ്ങളിൽ ദാസ്യരായ ഏഴാം കൂലികളെ നിയമിച്ചിരിക്കാം. പിന്നെ നമ്മളൊന്നും ഒരു ഉത്തമാവസ്ഥയിൽ ജീവിക്കാൻ ആ വിധിക്കപ്പെട്ടവരൊന്നുമല്ലല്ലോ. ചുറ്റുമുള്ളതിൽ നിന്നും മെച്ചപ്പെട്ടവയെ കണ്ടെത്തി തൃപ്തിപ്പെടാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ കാര്യത്തിലേക്ക് വീണ്ടും വരാം. നിലമ്പൂരിലായിരുന്നുവെങ്കിൽ എന്റെ വോട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് തന്നെയായിരിക്കും. ഒരു വാൽക്കഷ്ണമായിട്ട് അദ്ദേഹം എഴുതുന്നു. ചുരുങ്ങിയ കാലയളവിൽ എന്തിന് തിരഞ്ഞെടുപ്പ് നടത്തുന്നു എന്ന വാദമുയർത്തി വിമർശിക്കുന്നവർക്ക് ജനാധിപത്യത്തെ പറ്റി ഒരു ചുക്കും അറിയില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹരീഷ് വാസുദേവൻ വക്കീലും ഒരു പ്രതികരണമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരള നിയമസഭയിൽ ഒരു അംഗമായി ശ്രീ എം സ്വരാജ് ഉണ്ടാകണമെന്ന് രാഷ്ട്രീയമായി എന്റെ ഒരാഗ്രഹമാണ്. എം എൽ എ അല്ലാത്തത് സ്വരാജിന് ഉണ്ടാക്കുന്നതിനേക്കാൾ നഷ്ടം സ്വരാജ് ഇല്ലാത്തത് കൊണ്ട് നിയമസഭയ്ക്കുണ്ട് എന്നാണ് എന്റെ തോന്നൽ. സ്വരാജ് നിയമസഭാ സംവാദങ്ങളുടെ പൊതു നിലവാരം ഉയർത്തും. ഇരുപത്തിരണ്ട് വർഷമായി നിയമസഭാ പ്രവർത്തനത്തെ സസൂക്ഷ്മം പഠിക്കുന്ന വീക്ഷിക്കുന്ന ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണ പൗരന്റെ അഭിപ്രായമാണ്. സാംസ്കാരിക പ്രവർത്തകനോ നേതാവോ അല്ല. നിലമ്പൂർ ശക്തമായ ഒരു യു ഡി എഫ് മണ്ഡലമാണ്. ആര്യാടൻ ഷൗക്കത്ത് ഒരു മോശം നേതാവുമല്ല. എന്നാൽ സ്വരാജില്ലാത്ത ഒരു നിയമസഭ സംസ്ഥാനത്തിന്റെ പൊതുനഷ്ടമാണെന്ന് തോന്നുന്നതിനാൽ എനിക്ക് വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ സ്വരാജിന് ചെയ്യുമായിരുന്നു. ഇക്കാര്യം നിലമ്പൂരിലുള്ള വോട്ടർമാർക്ക് എന്നെ പോലെ തന്നെ തോന്നുന്നുവെങ്കിൽ അവർ സ്വരാജിനെ ജയിപ്പിക്കും എന്നാണ് എന്റെ തോന്നൽ എന്നാണ് പറയുന്നത്. അങ്ങനെ പല ആളുകളും എം സ്വരാജിനെ രാഷ്ട്രീയം പോലും നോക്കാതെ എം സ്വരാജിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതായത് ഒരു പക്ഷത്ത് യു ഡി എഫ് എല്ലാ മഴവിൽ സഖ്യങ്ങളുടെയും പിന്തുണ ഏറ്റുവാങ്ങിക്കൊണ്ട് എൽ ഡി എഫിനോട് യുദ്ധം ചെയ്യാൻ കളത്തിലിറങ്ങുമ്പോഴും ഒരു വർഗീയവാദിയുടെയും എനിക്ക് വോട്ട് വേണ്ട, ഒരു മതരാഷ്ട്രവാദിയുടെയും വോട്ട് എനിക്ക് വേണ്ട എന്ന് നിലപാടിൽ ഉറച്ചുകൊണ്ട് ഉച്ചത്തിൽ എം സ്വരാജ് പറയുകയാണ്. അതുകൊണ്ടാണ് എം സ്വരാജ് സഭയിൽ വേണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നത്. ഒരു മഴവിൽ സഖ്യത്തിന്റെയും കൂട്ടുകെട്ടിന്റെയും ഞാനില്ല, എനിക്ക് ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട എന്ന് ഒരു സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്നുണ്ടെങ്കിൽ അയാളുടെ നിലവാരം, അയാളുടെ നിലപാട് ഒരു ഒന്നൊന്നര നിലപാടാണെന്ന് പറയാതെ വയ്യ. ആർക്ക് മുമ്പിലും ഒരു വോട്ടിന് വേണ്ടി ഷൂ നക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ വീട്ടിലും വോട്ടിന് വേണ്ടി തലയിൽ തുണിയിട്ട് പാതിര നാടകം കളിക്കാനോ ഒന്നും സ്വരാജിനെ കിട്ടില്ല എന്ന് നമുക്ക് നന്നായി അറിയാം. അതായത് നല്ല അന്തസ്സോടെയാണ് അദ്ദേഹം വോട്ട് മേടിക്കുന്നത്, വോട്ട് ചോദിക്കുന്നത്. എം സ്വരാജ് എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റി എത്രത്തോളമാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചത് മുതൽ ഈ നാട് മുഴുവൻ എം സ്വരാജിനെ പറ്റിയാണ് സംസാരിക്കുന്നത്, എം സ്വരാജിന്റെ പ്രവർത്തികളെ പറ്റിയാണ് സംസാരിക്കുന്നത്, എം സ്വരാജിന്റെ നിലപാടിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. വർഗീയവാദികളോടും സംഘപരിവാരങ്ങളോടും ഒക്കെ സന്ധി ചേരാതെ പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു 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 ഏറ്റവും ഒരു ഒരു എന്താ പറയാ പവർഫുൾ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് എം സ്വരാജ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എനിക്ക് തോന്നുന്നു എം സ്വരാജിന് വോട്ട് ചെയ്യാൻ വല്ലാത്ത ഒരു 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 കൊതി തോന്നുന്ന ആളുകളാണ് നിലവിലിപ്പോൾ കേരളത്തിലുള്ളത് എന്നാണ്. തങ്ങൾക്കൊരു വോട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങൾ എം സ്വരാജിന് ചെയ്യുമായിരുന്നു എന്ന് പല മണ്ഡലത്തിലുള്ള ആളുകളും പറയുകയാണ്. എം സ്വരാജ് സഭയിലുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും. നമുക്കറിയാം, നിയമസഭയിലെ പല ചർച്ചകളുടെയൊക്കെ നിലവാരം അദ്ദേഹം മാറ്റിക്കുറിക്കും. നല്ല നിലപാടുള്ള, നല്ല നിലവാരമുള്ള, നട്ടലുള്ള എം സ്വരാജ് നിലമ്പൂരിൽ നിന്ന് ജയിച്ച് നിയമസഭയിലേക്ക് എത്തിയാൽ പ്രതിപക്ഷം പിന്നെ കുറെ വിയർക്കും എന്നവർക്ക് നന്നായി അറിയാം. എന്തായാലും എം സ്വരാജ് നിലമ്പൂരിൽ ജയിക്കണം, അദ്ദേഹം ജയിക്കേണ്ടതാണ്. നോക്കൂ, അദ്ദേഹം അവിടെ അനന്തുവിന്റെ മരണമുണ്ടായി, ഒരു മരണവും മാർക്കറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം നിന്നിട്ടില്ല. അവരെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ മരണം ആഘോഷമാക്കി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് യു ഡി എഫ് തെമ്മാടിത്തരം കാണിച്ചു കൂട്ടിയപ്പോഴും ഇതിൽ രാഷ്ട്രീയം കളിക്കല്ലേ എന്ന് അപേക്ഷിച്ച വ്യക്തിയുടെ പേരാണ് എം സ്വരാജ്. അതുപോലെ തന്നെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോഴും സംഘപരിവാറായോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയായോ അങ്ങനെ അല്ലെങ്കിൽ കാസയായോ ഒന്ന് കൈ കൊടുക്കാനോ കൈകോർക്കാനോ അദ്ദേഹം തയ്യാറാകുന്നുണ്ടോ? ഇല്ല. അപ്പൊ അദ്ദേഹത്തെ സംഘപരിവാറാക്കാൻ വേണ്ടി ഒരു ശ്രമം ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് നടന്നു കേട്ടോ. ഒരു ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു ഉടായിപ്പ് സംഘടന, ഏത് ഒരു വ്യാജ ടീമിനെ കൊണ്ടുവന്നിറക്കി, ഒരു വ്യാജ സ്വാമിനെ ഇറക്കി ഒരു വല്ലാത്ത കളിയൊക്കെ കളിച്ചു നോക്കി സതീശനും സംഘവും എല്ലാം തിരിഞ്ഞു നോത്തിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ സ്വരാജ് സംഘപരിവാറുകാരനാണ്, സംഘിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം ഒറ്റക്കെട്ടായിട്ട് ചിരിക്കും. സംഘപരിവാരങ്ങൾ ഏറ്റവും അധികം ഭയക്കുന്ന, പേടിക്കുന്ന ഒരു മുഖമാണ് എം സ്വരാജ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.